ചാക്കെടുത്താണ്, നീ അറിഞ്ഞില്ലേ? നീയല്ലേ എടുത്തു തന്നെ, നീയല്ലേ എടുത്തു തന്നെ.
വാ,
പിന്നെ അരച്ച് വെച്ചതാ.
അടിപൊളി കറി, സൂപ്പർ കറി, ചാള വറുത്തത്. ഇത് കണ്ടോ, ഇതാണ് മുട്ട. ചാറ് അതിൻ്റെ ചോറിൻ്റെ പൊക്കത്തേക്ക് ഇട്. വാ, ഇത്തിരി കൂടി ഇട്ടോ. രണ്ട് ചാള വറുത്തേം വെച്ചോ.
ഈ കർക്കിടകത്തിൽ ചാള നെയ്യുള്ള ചാളയും മുട്ടച്ചാളയും കഴിക്കണത് നല്ലതാണ്. അപ്പം നീ ഒരു കാര്യം ചെയ്യ്, ചോറ് കഴിച്ചിട്ട് പോ. മനീഷേ, ഞാൻ ചോറ് ശരിയായിട്ടുണ്ട്, കറിയും ശരിയാണ്. ചോറ് കഴിച്ചിട്ടും പോ. ചാള പൊരിച്ചിട്ടുണ്ട്, കറി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട ചോറ് എന്ത്?
ചോറ് എന്താ അമ്മച്ചി?
ഞാൻ മുട്ടച്ചാള നോക്കണേ അല്ല.
ആ മുട്ടയുണ്ടല്ലോ, അരച്ചു വെച്ച കറിയാ ചാള.
ആ മുട്ടയുണ്ട്. ആ അപ്പോഴാ തിളപ്പിച്ച കറിയെല്ലാം കൂട്ടണം. പിന്നെ അരച്ച് വെച്ചതാ.
അടിപൊളി കറി, സൂപ്പർ കറി, ചാള വറുത്തത്. അപ്പോൾ ഈ മഴയത്തല്ലേ അമ്മച്ചി ചാള മേടിക്കേണ്ടത്?
ആ ഈ കർക്കിടകമല്ലേ, അപ്പോൾ ഈ കർക്കിടകത്തിൽ ചാള നെയ്യുള്ള ചാളയും മുട്ടച്ചാളയും കഴിക്കണത് നല്ലതാണ്. അപ്പം നീ ഒരു കാര്യം ചെയ്യ്, ചോറ് കഴിച്ചിട്ട് പോ. ചാള മീൻ പൊരിച്ചിട്ടുണ്ട്, ചാള പൊരിച്ചിട്ടുണ്ട്.
നല്ല നെയ്യുള്ള ചാളയും മുട്ടച്ചാളയാണ്. വേണ്ട, മുട്ട ഇങ്ങനെ ഇരുന്ന് ഇത് കണ്ട, ഇതാണ് മുട്ട.
ആ
ഈ വറുത്തതിന് മുട്ട ഉണ്ടാവും അമ്മച്ചി?
ആ വറുത്തതിന് മുട്ടയുണ്ട്.
അന്ന് ചോറെടുത്തോ.
ആ ചോറ് എടുക്കാൻ പണിയാ. അത് ചോറ് കഴിക്കാതെ പോയല്ലേ?
അപ്പോൾ ചൂട് ചോറും ചൂട് ചാള വറുത്തതും ചൂട് ചാള അരച്ചു വെച്ചതും എല്ലാം ചൂട്.
ആ വെളുപ്പിനെ ചോറ് വെച്ചാൽ ഞങ്ങൾക്ക് ചൂട് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ വെച്ചെടുത്തത്.
ഇത് കഴിക്കാൻ പറ്റുമോ ഇത്രയും ചൂട്?
അതിപ്പോൾ
ഫാൻ്റെ അടി വെക്കാം അല്ലേ?
ആ എന്ത്?
ആവി ഉറക്കണ ചോറ് നല്ല നല്ല അരിയല്ല അമ്മച്ചി, റേഷൻ അരിയല്ലല്ലോ.
അയ്യോ, ഇത് ശരിയല്ല. ചാക്കെടുത്താണ്, നീ അറിഞ്ഞില്ലേ? നീയല്ലേ എടുത്തു തന്നെ, നീയല്ലേ എടുത്തു തന്നെ.
വാ,
തുണി ഇടട്ടെ.
പൊടിയും കൂടി ഇട്ടോ. അത് കഴിഞ്ഞിട്ടിടാ, കഴിഞ്ഞിട്ട് അത് മതി മതി മതി. അതിൽ കറി ഇട്ടോ. മുട്ടയുള്ള ഇത് ഇട്ടിട്ടാ. ഇവിടെ മുട്ട ഉണ്ടാന്ന് നോക്കട്ടെ, ഇവിടെ നോക്കട്ടെ.
മുട്ടയിട്ട്
ആ മുട്ടയുണ്ട്, മുട്ടയുണ്ട്. ചോറും കൂടി ഇട്ടോ.
ആ നമ്മുടെ
പാല് മതി അമ്മച്ചി, പാല് പാല്.
പാലൊക്കെ വെന്ത് പോയി. ഇങ്ങനെ ഇടട്ടെ.
ആ അതിട്ടോ. അര കിലോ ചാള വാങ്ങിച്ചുള്ളൂ, കുറച്ചേ ഉണ്ടാവുള്ളൂ. ആ ചാറ് അതിൻ്റെ ചോറിൻ്റെ പൊക്കത്തേക്ക് ഇട്. വാ, ഇത്തിരി കൂടി ഇട്ടോ. രണ്ട് ചാള വറുത്തേം വെച്ചോ. ചാള വറുത്തതിന് രണ്ടെണ്ണം വെച്ചോ.
രണ്ടെണ്ണത്തിയാ ഇതിൻ്റെ അകത്ത് വെച്ചേക്കണം. ചട്ട എടുക്കട്ടെ, കൈപ്പിള്ള ചട്ട എടുക്കട്ടെ.
എണ്ണ ഇടണ്ട കേട്ടാ,
ചട്ട എടുക്കാതെ ഇവിടെ വെക്കാൻ പറ്റില്ല.
ഇട്ടോ.
ഇല്ല, കൈ പൊള്ളണം.
ഒന്നുകൂടി ഇടട്ടെ, ചൂടായതുകൊണ്ട് കഴിക്കും.
അമ്മച്ചിക്കണ്ടാ?
ആ, ഇവിടെ ഉണ്ട്.
എത്ര തിന്നാൻ പറ്റില്ല, ഒരെണ്ണം മാറ്റിക്കോ.
ഇല്ലാതെ കഴിക്കും.
മാറ്റിക്കോ മാറ്റിക്കോ, ഒരെണ്ണം മതി.
ഇനി എപ്പോഴും ഉണ്ടായി അല്ല, ഇത് കഴിക്കുന്നേ.
വേണ്ട വേണ്ട, ഇനി ഇത്രയും വേണ്ട.
എന്താ അതുകൊണ്ട് മാറ്റി.
അമ്മച്ചിക്ക് രണ്ടെണ്ണം വെച്ചോ.
ആ.
കഴിച്ചിട്ട് ബാക്കി മറുപടി പറയാം. കൊള്ളാം, അടിപൊളി. ചൂടോടി കഴിച്ചോട്ടെ. നല്ല ചൂടാണ്ട് ഇതുണ്ട് ആവി പറക്കണ ചോറ്.
അത് കാലത്ത് ബന്ധമുണ്ട്, നിനക്കത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് വെള്ളം കുടി.
വെള്ളം കുടിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അമ്മച്ചി അരച്ചേറി.
ആ.
ഇതുണ്ടോ മുട്ട? മുട്ട ചോറുണ്ടല്ലേ? മുട്ട എടുത്ത് കാണിച്ചു തരാം. മുട്ടയാണ് ചട്ടിയാണ് അമ്മച്ചി ഇത്?
എപ്പോഴും തിളപ്പ് മുട്ട പലഞ്ഞിലാണത്.
പലഞ്ഞ് ഇതുണ്ട്. ഇതാണ് അതിൻ്റെ മുട്ട. ലാസ്റ്റ് കഴിക്കുള്ളൂ. ഇപ്പം ഈ ചാളക്ക് മുട്ടയാണെന്ന് നോക്കിക്കോട്ടെ കേട്ടാ. ഇതാണാണ് അമ്മച്ചി അല്ലേ? ഇത് മുട്ടയിലല്ലേ, ഇത് ചട്ടിയാണല്ലോ. ഇതിനൊരു മുട്ടയേ ഉള്ളൂ. ഒരു മുട്ട എനിക്കൊന്ന് കിട്ടിയ പോയിട്ടുണ്ടാവും. ഇത് വറുത്ത മീൻ കണ്ടതേ. വറുത്ത മീനൊക്കെ ഈ സമയത്താണ് ചാള കഴിക്കേണ്ടത്. ഇതിൽ മുട്ടയുണ്ട് കേട്ടാ. രണ്ട് കൈ ഉപയോഗിക്കുന്നുണ്ട് ഞാൻ മുട്ട കാണിക്കാൻ. ശരിക്കും ഇതാണ് മുട്ട. ഇതുണ്ട്, ഇങ്ങനെ ഇരിക്കുള്ളൂ മുട്ട. ചില കടയിലൊക്കെ മുട്ടയും ചട്ടിയും കൂടി മാത്രം കഴിക്കാൻ കിട്ടും.
ആ, ഇനി ഈ മാസം അവസാനിക്കുന്ന മുമ്പ് നെയ്യായിരിക്കും.
ഇതുണ്ട്, ഇതെല്ലാം കൂടി ഇതുണ്ട. ഇപ്പോൾ കുറച്ച് ചോറെടുക്കുമോ? ഇതുണ്ട, ഒരു ചോറെടുത്തിട്ട് ഇത്തിരി വറുത്ത മീൻ വെക്കുക, ഒരു മുട്ട വെക്കുക, ഇത് ചട്ടി വെക്കുക, ഇത് നമ്മുടെ അരച്ച മീനിൻ്റെ ഒരു കഷ്ണം വെക്കുക. ഇതെല്ലാം കൂടി ഇങ്ങനെ നല്ല ചൂടമ്മച്ചി
നെയ്യ് വരുമ്പോഴേ ചാള തിളപ്പിച്ച് കൂട്ടണം.
വേണ്ട.
പിന്നെ വാഴയിലയിൽ പൊള്ളിച്ച്.
എല്ലാം പറയാം അമ്മച്ചി കൊടുക്കാതെ തന്നെയാണ് എന്താണെന്ന് ചോദിക്കണം ആൾക്കാർ.
അങ്ങനെ പറയണെന്താ, എനിക്കിവിടെ തന്നെ എനിക്ക് കഴിക്കാത്ത പറ്റുള്ളൂ.
അമ്മച്ചിക്ക് കഴിക്കേണ്ട സമയമൊക്കെ ഉണ്ട്. അമ്മച്ചി അങ്ങനെ എല്ലാ സമയത്തൊന്നും കഴിക്കൂല.
ആ, എപ്പോഴും നമ്മൾ കഴിക്കൂല,
അപ്പം അരച്ചകറിയും
എടുത്താലും കഴിക്കാനും പറ്റൂല അങ്ങനെ ഒന്നും.
ചാളയും പിന്നെ നല്ല മുട്ടച്ചാളയാണ്, നല്ല വറുത്ത ചാള.
ആ, ചെറിയ ചാള. ആ ആ
വറുത്തതെന്നാണ് പൊരിച്ചതെന്നാണ് അമ്മച്ചി പറയണത്.
പൊരിച്ചത്, ഞാൻ പൊരിച്ചതെന്ന് പറഞ്ഞാൽ.
വേണ്ട,
പിന്നെ മുന്തിരിയുടെ ഈന്തപ്പഴത്തിൻ്റെ അച്ചാറുണ്ട്, അത് വേണമെങ്കിൽ.
അച്ചാറൊന്നും വേണ്ട. ഇതിലുള്ള അച്ചാറിട്ട് കഴിച്ചിട്ട് കാര്യമില്ല. നല്ല ഉഗ്രൻ അരിയായിട്ടാ അമ്മച്ചി. ഇത് എവിടെ നിന്ന് മേടിച്ച്?
ഇവിടെ കട ടെൻഷൻ്റെ കട.
ടെന്നീസിൻ്റെ കടയിൽ നിന്ന് മേടിച്ചതാണ്.
ആ, നീ എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായി ചാക്കടുപ്പിച്ചത് അത് മറന്നു പോകാം.
ആ, മഴയത്ത് ചാള മേടിക്കും. ഞങ്ങളുടെ അവിടെ 300 രൂപയാണ് ചാളക്ക്. നല്ല ഫ്രഷ് ചാളയാണ്.
ആ, നല്ല ചാള.
ചെയ്യാത്ത ചാള മേടിച്ചാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ പറയുക ആൾക്കാരുടെ അടുത്ത്?
അപ്പം തന്നെ ചെയ്യാത്ത ചാള മേടിക്കുക, നിങ്ങൾ അപ്പം തന്നെ തിളപ്പിക്കുക, പൊരിക്കുക, അരച്ച് കറി വെക്കുക. ഏതെങ്കിലും തരത്തിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാതെ. അപ്പോൾ അടുത്ത ആഴ്ചയിൽ നെയ്ച്ചാള വരും. അതുകൊണ്ടെന്താ വെച്ചാൽ നല്ലപോലെ പൊള്ളിച്ച് കഴിക്കുക.
അപ്പം അടുത്തൊരു
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.